രക്തസാക്ഷിത്വ ദിനമാണ്. ദേശസ്നേഹ ചരിത്രത്തിൽ സ്വന്തം ജീവൻ കൊണ്ട് അടയാളപ്പെടുത്തിയ ധീര രക്തസാക്ഷിയായ വയനാടിൻ്റെ പ്രിയപുത്രൻ ശ്രീ വി വി വസന്തകുമാർ, അദ്ദേഹം സി ആർ പി എഫ് ജവാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള വാഴക്കണ്ടി കോളനിയിൽ ഉന്നതിയിൽ ജവാൻ വസന്തകുമാർ സ്മാരക റോഡ് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടു. അവിടെ അദ്ദേഹത്തിൻ്റെ സ്ഥിരസ്മാരകം അതിലുള്ള പ്രവർത്തനങ്ങളും നിലവിലുള്ള പ്രവർത്തനവും പൂർത്തീകരിക്കപ്പെട്ടു. ആ പൂർത്തീകരിക്കപ്പെട്ടതായിരിക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം നാളെ കാലത്ത് പത്ത് മണിക്ക് നിർവഹിക്കുകയാണ്. ഈ പരിപാടിയോടനുബന്ധിച്ച് സി ആർ പി എഫ് രക്തസാക്ഷിത്വ ദിനമായ നാളെ ജയ് ഹിന്ദ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുകയാണ്. വാഴക്കണ്ടി ഉന്നതിയിൽ നടക്കുന്ന ജയ് ഹിന്ദ് പരിപാടിയിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ രാജ്യസേവനം പൂർത്തീകരിച്ച് മടങ്ങി വന്നതായ വിമുക്ത ഭടന്മാരെ മുഴുവൻ ആദരിക്കുകയാണ്. യുദ്ധവീരന്മാരെയും ആ പരിപാടിയിൽ വെച്ചുകൊണ്ട് ആദരിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കാൻ ബോംബെ ടെററിസ്റ്റ് അറ്റാക്കിൽ തീവ്രവാദികളുടെ ആക്രമണത്തെ ചെറുത്ത് സ്വന്തം ജീവൻ രാജ്യത്തിന് വേണ്ടി ദാനം ചെയ്ത പ്രിയപ്പെട്ട സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും നാളത്തെ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കുകയാണ്.